വർക്കലയിൽ ഓട്ടോറിക്ഷ നിയന്ത്രണം തെറ്റിമറിഞ്ഞ് ഒരാൾ മരണപ്പെട്ടു. നിരവധി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഗുരുതരമായ പരുക്കുപറ്റി. വർക്കല കട്ടിംഗ് സ്വദേശിയായ അറുപത്തെട്ട് വയസ്സുള്ള സാവിത്രിയമ്മ മരണപ്പെട്ടു. ഓട്ടോറിക്ഷയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെയും കൊണ്ടുപോകവെ ചെറുന്നിയൂരിൽ ശാസ്താനട റോഡിൽ വെച്ച് ഓട്ടോറിക്ഷ നിയന്ത്രണം തെറ്റി റോഡിൽ തന്നെ മറിയുകയായിരുന്നു. ഓട്ടോറിക്ഷയിൽ അഞ്ചിലധികം സ്ത്രീ തൊഴിലാളികൾ ഉണ്ടായിരുന്നതായാണ് ലഭിക്കുന്ന വിവരം. നാല് ആംബുലൻസുകളിലായി അപകടത്തിൽപ്പെട്ടവരെ വർക്കല താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തൊട്ടടുത്ത വീട്ടിലെ പെയിന്റിംഗ് തൊഴിലാളികളാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഞാൻ വന്ന് ഇവിടെ പണിതുകൊണ്ടിരുന്നത്. ഇവിടെ പണിതുകൊണ്ടിരുന്നപ്പോൾ പിന്നെ പറ പറ ഒരു സൗണ്ട് കേട്ടു. അപ്പോൾ ഈ വന്ന് നോക്കുമ്പോൾ ഇത് മറിഞ്ഞ് കിടക്കുകയാണ്. മറിഞ്ഞ് കിടന്ന ദിവസം തന്നെ ഈ എല്ലാവരും അതിന്റെ അടിയിലായി. പെണ്ണുങ്ങളെല്ലാവരും ഇതിന്റെ അടിയിലായി. അവസാനം ആട്ടെ പിടിച്ച് കിളത്തി നൂത്ത് വെക്കുകയാണ് ചെയ്തത്. ആ പെണ്ണുങ്ങളെ കാലിന്റെ ഇവിടെയൊക്കെ മൊത്തം പോയി. പിന്നെ ഒരാളെ കണ്ണിന്റെ ഈ ഭാഗം പോയി. പിന്നെ കുറെ പേർക്ക് പരിക്കുണ്ട്. ഇവിടെ മൂത്തമ്മേരെ ഇവിടെ മൊത്തം പോയി.
അപകടത്തിൽപ്പെട്ട ഓട്ടോറിക്ഷയ്ക്ക് എതിരെ വന്ന ഒരു കാറിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ പെട്ടെന്ന് വെട്ടിത്തിരിച്ചപ്പോഴാണ് ഓട്ടോറിക്ഷ അപകടത്തിൽപ്പെട്ടതെന്നാണ് ഡ്രൈവറിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഡ്രൈവർക്ക് നിസ്സാരമായ പരുക്കുകൾ മാത്രമേയുള്ളൂ. താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന ബീനയെ തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. നിലവിൽ താലൂക്ക് ആശുപത്രിയിൽ രാധ, ബേബി, മേബിൾ എന്നിവരും സ്വകാര്യ ആശുപത്രിയിൽ ശ്യാമളയുമാണ് ചികിത്സയിലുള്ളത്. H P News twenty four seven.